CPM കാശോടെ കാക്കിയുടെ പട്ടികളെ.
നിന്റെ തൊപ്പിയും നക്ഷത്രവോ, നിന്റെ തൊപ്പിയും നക്ഷത്രവോ എല്ലാ നാളും കാണില്ല, എല്ലാ നാളും കാണില്ല. കാപ്പാ കേസ്.
കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് മാറ്റുകയാണ്. കോൺഗ്രസ് പ്രവർത്തകരെയും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയും പോലീസ് അറസ്റ്റ് ചെയ്ത് മാറ്റുന്ന ദൃശ്യങ്ങളാണ്.
ബാക്കോട്ട് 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 വാ. ബാക്കോട്ട് വാ. വാ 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 വാ.
അടിച്ചു പൊട്ടിച്ചു. അതിഭീകരമായ പോലീസിന്റെ മർദ്ദനം. തുമ്പമൺ സഹകരണ സംഘത്തിന്റെ ഇലക്ഷന്റെ അതിക്രൂരമായ മർദ്ദനമാണ് പോലീസിൽ നിന്ന് കിട്ടിയേക്കുന്നത്. അതിക്രൂരമായ മരണം. പള്ളി അങ്കണത്തിൽ കയറിയാണ് പോലീസിന്റെ മർദ്ദനം നടക്കുന്നത്. പള്ളി അങ്കണത്തിൽ കയറി. പള്ളി അങ്കണത്തിൽ കയറി ഒരു മർദ്ദനം ഉണ്ടാവരുത്.
ഇനി ഇലക്ഷൻ വേണ്ട, തീരുമാനമെടുക്കണം.
തുമ്പമൺ സർവീസ് സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ടുള്ള തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി തുമ്പമൺ സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പ് പോലീസ് ലാത്തി വീശിയിരിക്കുന്നു, പോലീസ് ലാത്തി വീശിയിരിക്കുന്നു, പോലീസ് ലാത്തി വീശിയിരിക്കുന്നു, പോലീസ് ലാത്തി വീശിയിരിക്കുന്നു, പോലീസ്. മോനെ. വളരെ മോശം.
ഫോട്ടോ ഞാൻ എടുത്തിട്ടുണ്ട്. ആ, അത് നിങ്ങൾ വിചാരിക്കണ്ട, നിങ്ങളുടെ സാന്നിധ്യത്തിൽ അവരവിടെ നിന്നതാ, അറിയാമോ?
ഇവിടെ എന്താ നടക്കുന്നത്?
ഇവിടെ നടക്കുന്നത് കുറെ ഗുണ്ടകളെ ഇറക്കി കള്ളവോട്ട് ചെയ്യിക്കുക. എന്നിട്ട് ഇവിടുത്തെ കാൻഡിഡേറ്റിനെ മാത്രം പോലീസുകാർ തെരഞ്ഞു പിടിച്ചിട്ട് അടിക്കുക. അതാണ് ഇവിടെ നടക്കുന്നത്. അല്ല, ഇവിടെ എന്താ നടക്കുന്നത്?
വോട്ട് ചെയ്ത് കഴിഞ്ഞ സഹകാരികൾ ഈ വോട്ടിംഗ് കേന്ദ്രത്തിന്റെ പരിസരത്ത് നിന്നും പുറത്തു പോകേണ്ടതാണ്.
ഇവനൊക്കെ സൈഡാ നിൽക്കുന്നത്.
സൂക്ഷിച്ചോ, നെഞ്ചുമുണ്ടിലെ തള്ളിച്ചതച്ച, നെഞ്ചുമുണ്ടിലെ തള്ളിച്ചതച്ച. കൊടുമൺ CI തെമ്മാടി, പലതന്തയ്ക്ക് പിറന്നവനെ, പലതന്തയ്ക്ക് പിറന്നവനെ, ഓർത്തു കളിച്ചോ, ഓർത്തു കളിച്ചോ.
പ്രതിഷേധം, പ്രതിഷേധം. ജനാധിപത്യത്തെ കശാപ്പ് ചെയ്ത, ജനാധിപത്യത്തെ കശാപ്പ് ചെയ്ത മാർക്സിസ്റ്റുകളെ, ഗുണ്ടകളെ,
മാർക്സിസ്റ്റുകളെ, ഗുണ്ടകളെ,
ഈ പ്രദേശം തുമ്പോടാണ്, തുമ്പോടാണ്.
കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്. കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്. കൊടുമൺ CI തെമ്മാടി, കൊടുമൺ CI തെമ്മാടി.
ഞങ്ങളുടെ പള്ളിക്കേരി വേറെ ഈ മിടുക്കൊന്നും അവിടെ കണ്ടില്ലല്ലോ. ഈ മിടുക്കൊന്നും അവിടെ കണ്ടില്ലല്ലോ.
കാക്കയ്ക്കുള്ളിൽ ഗുണ്ടകളെങ്കെ? പോലീസ്, ആരാടാ ഈ കൊടുമൺ CI? ആരാടാ ഈ കൊടുമൺ CI? ഓർത്തു കളിച്ചോ CI? ആരാടാ ഈ കൊടുമൺ CI? പോലീസിന്റെ ഗുണ്ടകളെ, പോലീസിന്റെ ഗുണ്ടകളെ,
ഇവിടുത്തെ DYSP ആണ്. ഈ നമ്മുടെ ചോര കുടിക്കാൻ വേണ്ടി വന്നവനാണ് ഈ DYSP. അത് യാതൊരു സംശയമില്ല. അപ്പനെ കാണുമ്പോൾ കവാത്ത് പറക്കുന്ന രീതിയാണ് ഇവനുള്ളത്. കോൺഗ്രസുകാരെ കാണുമ്പോൾ അങ്ങ് സൂചിപ്പിക്കുകയാണ്, നിങ്ങൾ അവിടെ നിൽക്കുക, നിങ്ങൾ ഇവിടെ നിൽക്കുക, ഞാൻ നോക്കിക്കോളാം, രഹസ്യമായി പറഞ്ഞു തരാൻ പറയുന്ന DYSP. ഞാൻ പോലീസുകാർക്കെതിരെ നേരത്തെ പറയുമായിരുന്നു, ഞാൻ ഇടയ്ക്ക് നിർത്തിയതാണ്. ഇപ്പോ ഇവന്മാരെ ഭരണത്തിന്റെ മറവിൽ കാപ്പ കേസിലെ പ്രതികൾ റോഡിന്റെ നടുക്ക് കേക്ക് മുറിച്ചപ്പോ നീയൊക്കെ എവിടെ പോയായിരുന്നു? പോലീസുകാരാ, നീയൊക്കെ എവിടെ പോയായിരുന്നു? പാവപ്പെട്ട ഇവിടുത്തെ തുമ്പമൺ ഗ്രാമത്തിലെ ജനകീയരായ പ്രവർത്തകരാണ് സക്രിയയും രഞ്ജുവിനെ. നീയൊക്കെ രഞ്ജുവിനെ സക്രിയയും തല്ലിയിട്ട് എത്ര നാൾ പോലീസിന്റെ കുപ്പായിടും നമുക്ക് നോക്കാം. നിങ്ങൾ വിചാരിക്കും നിങ്ങളുടെ പിണറായി വിജയൻ നിങ്ങളെ സംരക്ഷിക്കുമെന്ന്. എടാ, ഇവിടെ നിയമം കോടതിയുണ്ട്. കോടതിയുടെ പ്രൊട്ടക്ഷൻ വാങ്ങിച്ചത് എന്തിനാണെന്നറിയോ? ഇവിടെ കള്ളയോട്ട് നടത്താതിരിക്കാൻ വേണ്ടിയാണ്. ആ കള്ളയോട്ട് നടത്താതിരിക്കാനുള്ള ആ കോടതിയുടെ തീരുമാനമാണ് നീയൊക്കെ കാക്കിയിട്ട് വന്ന് ഇവിടെ അട്ടിമറിച്ചിരിക്കുന്നത്. ഇവിടെ നിങ്ങളെക്കാളും കൂടുതൽ വന്നത് ഈ ജില്ലയിലുള്ള CPM-ന്റെ ലോക്കൽ സെക്രട്ടറിമാരാണ്. നിങ്ങളെ കാണിച്ചെന്നാണ് രണ്ട് ഇവൻ കള്ളയോട്ട് ചെയ്യാൻ പോകുന്നു, അവൻ കള്ളയോട്ട് ചെയ്യാൻ, അന്നേരം വടി പോലെ കുത്തി നിൽക്കുകയാണ്. അല്ലെ, സീനിയർ പിന്നെ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞ മിണ്ടായിരിക്കുന്ന പോലെ വായി വെള്ളം ഒഴിച്ചിരിക്കുകയാണ്. നീയൊക്കെ അറിയാവോ? ഞങ്ങളുടെ പ്രവർത്തനം പള്ളിക്കകത്ത് കയറിയിട്ട് തല്ലിയത്. നീയൊക്കെ പള്ളിക്കകത്ത് കയറി തല്ലിയിട്ട് എത്ര നാൾ ഇരിക്കും നമുക്ക് നോക്കാം. കേട്ടാ കാക്കിയിട്ട കള്ളന്മാരാ, ചെകുത്താന്മാരെ. ഇനിയും കൂടുതൽ പറയിപ്പിക്കും ഞങ്ങൾ. അടുത്ത ദിവസങ്ങളിൽ ഞങ്ങളുടെ പ്രവർത്തകരെ തല്ലിയ, ഞങ്ങളുടെ നേതാക്കന്മാർ തല്ലിയതിനുള്ള പ്രതികാരം നിങ്ങൾക്ക് ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. നിങ്ങൾ കയറിയിരുന്നോ?
നിന്റെ തൊപ്പിയും നക്ഷത്രവും, നിന്റെ തൊപ്പിയും നക്ഷത്രവും എല്ലാ നാളും കാണില്ല, എല്ലാ നാളും കാണില്ല. കാപ്പാ കേസ്.
കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് മാറ്റുകയാണ്. കോൺഗ്രസ് പ്രവർത്തകരെ, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് മാറ്റുന്ന ദൃശ്യങ്ങളാണ്.
മച്ചാനെ അടിച്ച് പൊട്ടിച്ചു. അതിഭീകരമായ പോലീസിന്റെ മർദ്ദനം.
തുമ്പമൺ സഹകരണ സംഘത്തിന്റെ ഇലക്ഷന്റെ അതിക്രൂരമായ മർദ്ദനമാണ് പോലീസിൽ നിന്ന് കിട്ടിയേക്കുന്നത്. അതിക്രൂരമായ മരണം. പള്ളി അങ്കണത്തിൽ കയറിയാണ് പോലീസിന്റെ മർദ്ദനം നേരിടുന്നത്. പള്ളി അങ്കണത്തിൽ കയറി. പള്ളി അങ്കണത്തിൽ കയറി ഒരു മർദ്ദനം ഉണ്ടാവരുത്.
ഇനി ഇലക്ഷൻ വേണ്ട, തീരുമാനമെടുക്കണം.
തുമ്പമൺ സർവീസ് സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ടുള്ള തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി തുമ്പമൺ സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പ് പോലീസ് ലാത്തി.